ഞാൻ തന്നെ എല്ലാം തരാം. അടുത്തതായി സപ്തധാനി ക്രിയേഷൻസിന്റെ ചെയർമാനായ ഒ പി ഉണ്ണികൃഷ്ണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി അടുത്തതായി സപ്തധൻ സപ്തധനം ക്രിയേഷൻസിന്റെ ഫിനാൻസ് ഡയറക്ടർ പി എസ് പ്രേമാനന്ദനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി അഡ്വക്കേറ്റ് രാജൻ ഗംഗാ മൂവീസിനെ ക്ഷണിച്ചുകൊള്ളുന്നു. വേദിയിലേക്ക് ക്ഷണിച്ചു. അടുത്തതായി Senthil Rajesh, Film Distributor Association Secretary, Malabar, ക്ഷണിച്ചുകൊള്ളുന്നു.
എനിക്കാരും തരണ്ട, ഞാൻ തന്നെ.
Welcome സ്പീച്ചിനായി സപ്തധൻ ക്രിയേഷൻസ് ചെയർമാൻ ഒ പി ഉണ്ണികൃഷ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഉദ്ദേശിച്ച മാതിരി നമുക്ക് ഒരു അഞ്ച് മണി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് എസ്പെഷ്യലി ശനിയാഴ്ച, പിന്നെ ചെറിയ മഴയുടെ ശല്യം എല്ലാം കൂടി അങ്ങനെ എത്താൻ ആൾക്കാർ വൈകിയ കാരണമാണ് നമുക്ക് അങ്ങനെ തുടങ്ങാൻ കുറച്ച് താമസിച്ചു പോയത്. എന്തായാലും ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഒരെണ്ണം നമ്മുടെ ഒരാ ലേഡീസ്.
ചേച്ചി വരൂ.
ആ മോള് വാ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
സാധനം തൊട്ടുന്നാ തൊട്ടുന്നാ കേട്ടോ, അമ്മ തിച്ചോളൂ.
വേദി വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രമുഖരെ, എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. സാധാരണ രീതിയിൽ ഒരു സിനിമ ചെയ്ത് കഴിയുമ്പോൾ അത് തിയേറ്ററുകളിൽ വരുന്നു, വിജയമോ പരാജയമോ എന്താണെങ്കിലും അത് അതിൻ്റെ വഴിയെ അങ്ങ് പോകുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഈ തിയേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ ഈ സംവിധായകനോ എഴുതുന്ന ആളോ അഭിനയിക്കുന്നവരോ ഒന്നും നേരിട്ട് ഇതുപോലെ കാണാറില്ല. എന്തായാലും ഞങ്ങൾക്ക് അതിനുള്ള ഒരു ഭാഗ്യം കിട്ടി. അതിന് സർവേശ്വരനോട് നന്ദി പറയുന്നു. നമ്മുടെ പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന ഈ സിനിമ വളരെ സ്വാഭാവികമായി സംഭവിച്ചിട്ടുള്ള ഒരു സിനിമയാണ്.
ഒരു സിനിമ ചെയ്ത് കളയാം എന്ന് വിചാരിച്ച് ഇരുന്ന് കഥ ആലോചിച്ച് അത് സ്ക്രിപ്റ്റാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സിനിമയല്ല. സലീം ഒരു പൊളിറ്റീഷ്യനാണ്. അഭിനയിക്കുന്ന ആക്ടർ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അയാളൊരു പൊളിറ്റീഷ്യനാണ്, വാർഡ് മെമ്പറായിരുന്നു. അപ്പോൾ മറിമായത്തിന് വരുന്നതിന് മുമ്പ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മേഖലയിൽ നടന്നിട്ടുള്ള രസകരങ്ങളായിട്ടുള്ള കുറേ കഥകൾ, കുറേ സന്ദർഭങ്ങൾ മറിമായത്തിൻ്റെയൊക്കെ ലൊക്കേഷനിൽ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചില രസങ്ങൾ സുഹൃത്തുക്കളോട് പറയുന്നത് പോലെ നമ്മൾ കേൾക്കുന്നു, ചിരിക്കുന്നു, അത് വിടുന്നു. പക്ഷെ സലീം പറഞ്ഞുകൊണ്ടിരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ പാകത്തിലുള്ള സന്ദർഭങ്ങളായിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യവും രണ്ടു പ്രാവശ്യവും മൂന്ന് പ്രാവശ്യവും ഒക്കെ കേട്ടിട്ടും ചിരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ രസകരങ്ങളായിട്ടുള്ള മുഹൂർത്തങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ എന്നാൽ ഇതിനൊരു സാധ്യത ഉണ്ട്, സിനിമയ്ക്കുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ഈ സന്ദർഭങ്ങളെയെല്ലാം ഒരു പ്രത്യേക ചരടിൽ കോർത്ത് എടുത്താൽ രസകരമായിട്ടുള്ള ഒരു സിനിമയാക്കി മാറ്റാം എന്നുള്ള തോന്നലിൽ നിന്നാണ് ഈ സിനിമ തുടക്കം കുറിക്കുന്നത്. അങ്ങനെ ഞാൻ സലീമിനോട് ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കൊള്ളാം, നല്ലതാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പതുക്കെ തുടങ്ങിയതാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ രചനയും മറ്റും. അത് ഏകദേശം ഒരു നാല് മാസമോ ആറു മാസമോ ഒക്കെ കഴിഞ്ഞിട്ടാണ് അത് എഴുതി തീർന്നത്. ഞങ്ങൾക്ക് പ്രൊഡ്യൂസറൊന്നുമില്ല. ഇത് പോയി പറയണമെങ്കിൽ ആരോട് പറയും, ഇനി പറഞ്ഞാൽ തന്നെ ഇത് ചെയ്യുമോ, കാരണം ടെലിവിഷനിലുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ട് ആളുകൾ അംഗീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ആശങ്ക ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഉണ്ണി സാറ് ഫോൺ ചെയ്യുന്നത്. എനിക്ക് സാറിന് നേരിട്ട് ഇതിനു മുമ്പ് പരിചയമൊന്നുമില്ല. അപ്പോൾ മറിമായം എന്നുള്ള ഒരു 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 ആശയം അവർ വെച്ചൊരു സിനിമ ചെയ്താൽ കൊള്ളാം എന്നൊക്കെയുള്ളൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹം വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സ്വാഭാവികമായി ഉണ്ടായി വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഏതായാലും സിനിമ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജൂലൈ ഇരുപത്തി ആറിന് അത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്, മറിമായത്തിന് ഒരു വലിയ ഓഡിയൻ കിടപ്പുണ്ട്.
ഇപ്പോൾ കേരളത്തിൽ എങ്ങനെ പോയാലും നമുക്ക് ഒരു ഒരു കോടി ആളുകളെങ്കിലും ഇത് സ്ഥിരമായിട്ട് കാണുന്നവരാണ്. ഒരു കോടി ആളുകൾ. ഇതിൽ നമുക്കൊരു അഞ്ചോ പത്തോ ലക്ഷം പേരെ നമുക്ക് തിയേറ്ററിൽ എത്തിക്കാൻ പറ്റിയാൽ നമുക്കിത് വിജയിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു മാർക്കറ്റിംഗ് രീതികളാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള സജഷൻസ് നമുക്ക് ഈ ആദ്യ സമയങ്ങളിൽ തിയേറ്ററിലേക്ക് ആൾ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ അത് പറയുകയും നമുക്കത് പ്രാവർത്തികമാക്കുകയും ചെയ്യാവുന്നതാണ്. ഓഡിയൻ ഉണ്ട്, എല്ലാവരും സിനിമ കാണാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ പറയുന്ന ഈ ഡേറ്റിന് ഈ ആദ്യത്തെ രണ്ടോ മൂന്നോ നാലോ ദിവസം ഈ ആളുകളെ തിയേറ്ററിലേക്ക് പിക്ക് ചെയ്യണം. അതാണ് നമ്മുടെ ഒരു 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 ടാർഗറ്റ്. അപ്പോൾ അതിനുള്ള ഒരു ശ്രമമാണ്, ശ്രമത്തിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഇപ്പോൾ ഈ ഒരു മീറ്റിംഗ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള സജഷൻസ് പറയാനുണ്ടെങ്കിൽ അത് പറയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സിനിമ നല്ല രീതിയിലുള്ള ഒരു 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 എൻ്റർടൈനറായിട്ട് വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് ആളുകളിലേക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ വരും ദിവസങ്ങളിൽ ആളുകൾ അത് കാണാനായിട്ട് എത്തും എന്നുള്ള കാര്യത്തിൽ തർക്കങ്ങളൊന്നുമില്ല. വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ആദരണീയനായ സപ്തതരംഗിൻ്റെ chairman Unnikrishnan sir, Premanandan sir, എൻ്റെ സഹപ്രവർത്തകനും ജ്യേഷ്ഠ സഹോദരനുമായ മണിയേട്ടൻ, അഡ്വക്കേറ്റ് രാജേഷ്, ശ്രീ സെന്തിൽ രാജേഷ്, തെറ്റിപ്പോയില്ലല്ലോ അല്ലേ? പേര് കറക്റ്റല്ലേ? ആ രാജൻ സാർ, എന്തെന്നാ വേദിയിലിരുത്തി നമ്മൾ അപമാനിക്കാൻ പാടില്ലല്ലോ. പെട്ടെന്ന് കേട്ടേ ഉള്ളൂ. അപ്പം ഞാനൊരു ഉദ്ദേശം വെച്ച് പറഞ്ഞാണ്, സോറി. എൻ്റെ മുന്നിലിരിക്കുന്ന ബഹുമാന്യരും അനുഭവ സമ്പത്തുമുള്ള കലാഹൃദയമുള്ള ബിസിനസ്സുകാരെ, സഹോദരങ്ങളെ, സിനിമയെക്കുറിച്ചെല്ലാം മണിയേട്ടൻ ഇവിടെ നിങ്ങളോട് പറഞ്ഞു. ഒരു പ്രസംഗം കേൾക്കാനുള്ള മൂഡില്ല എന്നൊക്കെ നിങ്ങളുടെ മുഖത്ത് നിന്ന് എനിക്ക് വായിച്ചെടുക്കാനും കഴിയുന്നുണ്ട്. എന്നാലും എറണാകുളത്ത് നിന്ന് ഇവിടത്തോളം ഇരുന്ന് വന്നതല്ലേ എന്നോർത്ത് രണ്ട് വാക്ക് നിങ്ങളോട് പറയാതിരിക്കാനും നിവർത്തിയില്ല.
നിങ്ങളോർക്ക് ഇവിടെ ഒരു ഫ്ലെക്സൊക്കെ അടിച്ച് വെച്ചിട്ട് ആർക്കും അറിഞ്ഞുകൂടാത്ത രണ്ടവന്മാരുടെ പടമൊക്കെ വെച്ചിട്ട് ഒരു സിനിമ ഇറക്കിയിട്ട് എല്ലാവരോടും കാണാൻ പറയാൻ വന്നായിരിക്കുമെന്ന് നിങ്ങൾ ചിലപ്പോൾ കരുതും. പക്ഷേ സത്യത്തിൽ അതല്ല. ഏ, പത്ത് പതിമൂന്ന് വർഷമായി ഞങ്ങൾ ഈ സീരിയൽ രംഗത്ത് ടെലിവിഷനിലും സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളുമൊക്കെ ചെയ്യുന്നു. മണിയേട്ടൻ പറഞ്ഞതുപോലെ മില്യൺ വ്യൂവേഴ്സ് മലയാളികളായ മുഴുവൻ, ലോകത്ത് മുഴുവനുള്ള മലയാളികൾ മറിമായം കാണാറും ഞങ്ങളെ അഭിനന്ദിക്കാറും അതിൽ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ യൂട്യൂബിൽ കാണുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ സിനിമയിൽ വരാത്തത്, നിങ്ങളെന്താ സിനിമയിൽ വരാത്തത്, നിങ്ങൾ പത്ത് പേരും അനുഗ്രഹീത കലാകാരന്മാരും നടന്മാരുമാണെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആരും ഇതുവരെ വിളിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സിനിമ ചെയ്യുക, ഏതായാലും അഭിനയിക്കാനുള്ള ലുക്കും പവറും ഇല്ല, അപ്പം അതിനാരും വിളിക്കില്ല. പുറകിൽ നിന്നിട്ടൊരു സിനിമ ചെയ്യാമെന്ന് കരുതി മണിയേട്ടൻ പറഞ്ഞ പോലെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി. ദൈവം ഇതെന്തോ തീരുമാനിച്ചിട്ടുണ്ടായതുപോലെ തന്നെ ഒരു പ്രൊഡ്യൂസറും കാണിക്കാത്തൊരു ചങ്കൂറ്റം കാണിച്ചൊരു മനുഷ്യനാണ് പുറകിലിരിക്കുന്നത്. വെറുതെ ഒരു ഫോൺ കോൾ. അദ്ദേഹവും തിയേറ്റർ വ്യവസായം നടത്തുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്. നമുക്കൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനും മണിയേട്ടനും ഇവരുടെ സപ്തതരംഗയുടെ ഓഫീസിൽ ഗുരുവായൂരിൽ വന്ന് ചർച്ച നടത്തി. നമ്മുടെ ചെറിയ എ- ഇടിയും വെടിയും പുകയും കുടിയും അടിയൊന്നുമില്ലാത്ത മനുഷ്യൻ്റെ മണമുള്ളൊരു കഥ പറഞ്ഞു. അതവർക്ക് ഇഷ്ടമായി. നിങ്ങൾ ഏത് നടനെ വെച്ച് വേണേലും ചെയ്തോ എന്ന് പറഞ്ഞ് ഒരുവിധം മുഖത്ത് വെട്ടവും യുവാക്കളായ മുഴുവൻ നടന്മാരുടെ പുറകെ ഞങ്ങൾ ഒന്നര, ഇവിടെ തുറന്നു പറയാനല്ലേ സാറേ, ഇനി വല്ല വിവാദം ഉണ്ടാക്കണ്ട, കാരണം ഈ പടത്തിന് ഇനി ആളെ വിട്ട് കൂകിക്കും. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കണ്ട. ഞാനിത് സത്യസന്ധമായിട്ട് പറയാൻ എനിക്ക് അറിയാൻ പാടുള്ളൂ, മൈക്ക് ഉണ്ടെങ്കിലും ഇല്ലേലും. മുഴുവൻ ആളുകളുടെ കൂടെ നടന്നിട്ട് ആരും ഡേറ്റ് തന്നില്ല. കാരണം ഞങ്ങൾ ടി വിയിലെ ആളുകളല്ല. ഇനി സിനിമ എടുക്കുമ്പോൾ ആരെ തല്ലണമെന്നാണ് ചോദിക്കണത്. കഥ പറയുമ്പോൾ തന്നെ എത്ര പേരെ ഞങ്ങൾ തല്ലേണ്ടി വരുമെന്നാണ് ചോദിക്കണത്. ഇടിക്കണം എല്ലാവർക്കും, നമുക്കിതിൽ ഇടിക്കാൻ ആരുമില്ല. അങ്ങനെ ഒന്നൊന്നര കൊല്ലം ഞങ്ങൾ നടന്ന്. അപ്പോൾ ഒരാൾ പറഞ്ഞ് ആറ് കൊല്ലം കഴിയട്ടെ, ഒരാൾ പറഞ്ഞ് ഏഴ് കൊല്ലം കഴിയട്ടെ. നമ്മൾ ഈ എടുത്ത ശ്വാസം പുറത്തോട്ട് വിടുമെന്ന് പോലും ഉ- ഉ- ഉറപ്പില്ലാത്ത നമ്മൾ ആരെ നോക്കിയിരിക്കാനാണ് ആറ് കൊല്ലം. അങ്ങനെ ഒരാളെയും കിട്ടാതെ വന്നപ്പോ ഉണ്ണി സാറിൻ്റെ അടുത്ത് വന്ന് ഒരു രക്ഷയില്ല സാറേ, ഇതൊന്നും കച്ചവടമാക്കാൻ ആരെയും കിട്ടണില്ല, നമുക്കിത് പാതി വഴിക്ക് ഉപേക്ഷിക്കാം, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മറിമായൊക്കെ ചെയ്ത് ഏതെങ്കിലും വഴിക്ക് നടന്നോളാം. അപ്പൊ ഉണ്ണി സാറ് പറഞ്ഞ് നിങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങളിത് ചെയ്തോ, ഞങ്ങളിത് പ്രൊഡ്യൂസ് ചെയ്തോളാം, ഇത് ജനം സ്വീകരിക്കും എന്ന് പറഞ്ഞതിൻ്റെ ഉറപ്പിൽ ഗതിയില്ലാതെ അഭിനയിച്ചു പോയതാണ്. ആ പടം വെച്ചേക്കണ കണ്ടിട്ട് ആരും അഹങ്കാരമൊന്നും കരുതണ്ട, വേറൊരു മാർഗമില്ലാഞ്ഞിട്ട് ഞാനും മണിയേട്ടനും അഭിനയിച്ചു പോയതാണ്. പടം വളരെ വൃത്തിയായി, ചിരിക്കൂല എന്ന് ഉറപ്പിച്ചു വന്നവർ പോലും ഒന്ന് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള തമാശയും സന്ദർഭവും കണ്ണ് നനയിക്കലും മെസ്സേജും എല്ലാം ചേർത്ത് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. അത് നമുക്ക് ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കാമെന്നുള്ളൊരു ധൈര്യമുണ്ട്. ഒരിക്കലും നിങ്ങളുടെ കസേര കുത്തിക്കീറെ ചവിട്ടി പൊളിക്കെ കൂകി ടിക്കറ്റ് കൊടുക്കണ ആളുടെ തെറി വിളിച്ചൊന്നും ആരും പോകില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് എനിക്ക് തരാൻ കഴിയും. ഇപ്പോൾ ഉണ്ണി സാറിവിടെ സൂചിപ്പിച്ച പോലെ വളരെ പാവപ്പെട്ട അഭിനയം കൊണ്ട് ജീവിക്കുന്ന ആളുകൾ മാത്രമേ ഇതിൽ അഭിനയിച്ചിട്ടുള്ളൂ. നിങ്ങളെ വിശ്വസിച്ച് ഇത് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. കാരണം ഒരുപാട് നടന്മാരെ സംഭാവന ചെയ്ത, ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ വളർത്തിയ, ഒരുപാട് കലാകാരന്മാരെ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഉറക്കം നിന്ന് വ്യവസായം നടത്തി ഒരുപാട് പേരെ ഉയർത്തിയ നിങ്ങളുടെ കൈകളിൽ നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്നവരുടെ ഒരു സപ്പോർട്ട് തിയേറ്ററിൽ ആളെത്തും എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് കാണാൻ ആളുകൾക്ക് ജോലിക്കൊക്കെ പോയി ഒന്ന് ശ്വാസമെടുത്ത് കാണാൻ കഴിയുന്ന ദിവസം ആ പടം ഒന്ന് തിയേറ്ററിൽ നിർത്തി തരണം എന്നുള്ളൊരു അപേക്ഷ മാത്രമാണ് നിങ്ങളോട് എനിക്ക് വെക്കാനുള്ളത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി മഹാമാരി വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും മഴവെള്ളം വന്നപ്പോഴും വെള്ളപ്പൊക്കം വന്നപ്പോഴും ഒക്കെ നിങ്ങളുടെ സ്വീകരണ മുറിയിലും നിങ്ങളുടെ ഫോണിലുമൊക്കെ ഒരു ചെറു ചിരിയെങ്കിലും ഉണ്ടാക്കാൻ ഞങ്ങളുടെ ഈ ജീവിതം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ തിയേറ്ററിലോട്ട് ക്ഷണിക്കുകയാണ്. ഈ ഞങ്ങളിനി മണിയേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു സിനിമയുമായി നിങ്ങളെ കാണാൻ ആദ്യം എത്തി, ഇനി ഇവന്മാർ വലുതായി പോയ സിനിമാക്കാരായി ഷോ വെക്കുമെന്നുള്ള ഒരു വിശ്വാസവും നിങ്ങൾക്ക് വേണ്ട. സാധാരണക്കാരായ കലാകാരന്മാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഞങ്ങളെ വിശ്വസിച്ച നിങ്ങളെപ്പോലെ തന്നെ തിയേറ്റർ വ്യവസായം നടത്തുന്ന ഉണ്ണിയേട്ടനെയും സപ്തതരംഗിനെയും ഒക്കെ ഒരു കൈ കൊടുത്തുകൊണ്ട് സാധാരണക്കാരായ കലാകാരന്മാരെ വിശ്വസിച്ച ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ചുമതല നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് ജെട്ടി നൂറാം ദിവസം ആഘോഷിക്കുന്ന ചടങ്ങിൽ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയും നിങ്ങളെ ക്ഷണിക്കാനുള്ള അവസരം ഈ ചിത്രം ഉണ്ടാക്കി തരട്ടെ. അതിനുവേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.